വലിയ രീതിയിൽ
സുർജിത്ത്, ഇവിടെ അവർ പറയുന്ന അവർ പറയുന്നത് ഇത്രയും എന്താണ് ഇത്ര ഇപ്പൊ ഇന്ന് ഇന്ന് രാവിലെയും ഒക്കെ പെരുമഴയാണ്, വലിയ മഴയാണ്. ആ മഴയത്ത് ഉരുൾപൊട്ടലുണ്ടായി അധികം അധിക മാസം അധിക നാളായിട്ടില്ലാത്ത ഒരു സ്ഥലത്തേക്ക് വീണ്ടും അവർ ജോലിക്ക് പോകേണ്ടി വരുന്ന അവസ്ഥയെപ്പറ്റി ആ നാട്ടുകാർ പറയാണ്. അത് ഗുരുതരമായ പ്രശ്നമാണ്. സർക്കാർ കണ്ണു തുറന്ന് കാണേണ്ട വിലാപമാണ് സുർജിത്ത്.
ഇതുവരെ ഒരു ഉദ്യോഗസ്ഥന്മാരും റവന്യൂന്റെ ഒരു ഉദ്യോഗസ്ഥന്മാരും ഇവിടെ എത്തിയിട്ടില്ല. ഇത്രയും വലിയൊരു പ്രശ്നം നടന്നിട്ട് റവന്യൂന്റെ ആൾക്കാർ ആരും വന്നിട്ടില്ല. അത് വളരെ മോശമാണ്, വളരെ മോശമായിട്ടാണ് ഇവർ ചെയ്യുന്നത്. ഇവിടെയുള്ള ജനങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് കണക്കൂട്ടിക്കണേ.
ഒരൊറ്റ ഉദ്യോഗസ്ഥൻ പോലും ഇവിടേക്ക് ഇത്ര സമയമായും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ള പരാതി ഉന്നയിക്കുന്നത് ഈ നാട്ടുകാരാണ്. ഇപ്പോൾ ഈ ജീപ്പിലും മറ്റും ആയി ആളുകൾ പോകുന്നത് അപ്പുറത്ത് ജോലിക്ക് പോയ ആളുകളാണ്. ആ ജോലിക്ക് പോയ ആളുകളെയാണ് ഇവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇവർ പ്രതിഷേധിക്കാനുള്ള കാരണം ഒരു ഉദ്യോഗസ്ഥൻ പോലും ഇവിടേക്ക് ഈ സമയമായിട്ടും തിരിഞ്ഞു നോക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല എന്നുള്ള ആക്ഷേപമാണ് ഈ നാട്ടുകാരുൾപ്പെടെയുള്ളവർ ഉന്നയിക്കുന്നത്. അവർക്ക് ആ കാര്യത്തിൽ പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധമാണ് അവർ അറിയിക്കുന്നത്. നിലവിലൂടെ പോലീസ് മാത്രമാണ് എത്തിയിട്ടുള്ളത്, മറ്റാരും തന്നെ എത്തിയിട്ടില്ല. പുഴ ഇപ്പോഴും കനത്ത രീതിയിൽ തന്നെ മഴപ്പെയ്ത്തുണ്ട്. ആ മഴപ്പെയ്ത്തിൽ കനത്ത രീതിയിൽ പുഴ ഒഴുകുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കൂടുതൽ ജീപ്പുകൾ, അതായത് മുണ്ടക്കൈ പ്രദേശത്ത് ജോലിക്ക് പോയ ആളുകളെ ഇവിടേക്ക് എത്തിക്കാൻ ആ കൂടുതൽ ജീപ്പുകൾ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം. അതായത് പരമാവധി ആളുകളെ അവിടെ നിന്ന് വേഗത്തിൽ തന്നെ ഇപ്പുറത്തേക്ക് എത്തിക്കുക എന്നുള്ള ആ ഒരു ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ അവിടെ നിന്നുള്ള ആളുകളുടെ ആ ഒരു പ്രതികരണത്തിലേക്ക് കൂടി നമുക്ക് പോകാമെന്ന് കരുതുകയാണ് കരുതുകയാണ്. ആ പ്രദേശത്തു നിന്ന്, അതായത് മുണ്ടക്കൈ പ്രദേശത്തു നിന്ന് ആ മുണ്ടക്കൈ പ്രദേശത്തു നിന്നുള്ള ആളുകളെ ഇവിടേക്ക് എത്തിക്കുന്നതാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അവിടേക്ക് ജോലിക്ക് പോയ തൊഴിലാളികളാണ്. ചേച്ചി, അവിടെ നല്ല മഴയുണ്ടോ?
നല്ല മഴയാണ്. ഞങ്ങൾക്ക് വിവരമൊന്നും കിട്ടിയിട്ടില്ലല്ലോ. അപ്പൊ ഞങ്ങൾ രാവിലെ പണിക്ക് പോയി. അപ്പൊ അപ്പുറം കുടുങ്ങി ഞങ്ങള്. എന്നിട്ട് ഇപ്പൊ ഇവര് വന്നിട്ടാണ് ഞങ്ങളെ കമ്പനിയൊന്നും കൊണ്ടുവന്നില്ല. ആരും വന്നിട്ടില്ല. വിളി അവിടെ നിക്ക്, കാട്ടിൽ നിക്കാനാ പറയണത്.
ഞങ്ങളെ അവസ്ഥ ഞങ്ങളെ എല്ലാ കാര്യത്തിനും ഞങ്ങൾ ഒറ്റപ്പെടുത്തുന്നുണ്ടല്ലോ എല്ലാരും കൂടെ കൂടിയിട്ട്. ഏഹ് ഞങ്ങൾ വേനലും മഴയത്തും ഒക്കെ ഞങ്ങളെ പണിയെടുത്തോണൊക്കെ കഴിയാന് അതറിയോ? ഇന്ന് ഞങ്ങളെ കൂടപ്പുറപ്പുള്ള ജീവൻ വലുത് കൊണ്ട് ഞങ്ങളെ കൂട്ടാൻ വേണ്ടി വന്നിക്കാണ്. അതറിയോ? അവിടെ വീട്ടിലിരിക്കണ കണ്ണീരോടെ ഇരിക്കാണ്. ഏഹ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പണിയെടുത്താലേ എനിക്ക് ജീവിക്കാനുള്ള ഒരു മാർഗമുള്ളതറിയോ?
എന്തായാലും എന്തായാലും വലിയ വലിയ രീതിയിലുള്ള വലിയ രീതിയിലുള്ള പ്രതിഷേധമടക്കമുള്ള കാര്യങ്ങൾ അത് നമുക്ക് കാണാൻ കഴിയുന്നു. ഇപ്പോൾ വില്ലേജ് ഓഫീസർക്കെതിരെയാണ് പ്രതിഷേധിക്കുന്നത്. അതായത് വില്ലേജ് ഓഫീസർ ഇവിടേക്ക് സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ പ്രതിഷേധിക്കുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. എന്തായാലും വലിയ പ്രതിഷേധമായത് മാറുന്ന ആളുകളെ സംബന്ധിച്ച് അദ്ദേഹം ജീപ്പിലേക്ക് ഇവിടെ എത്തിയതാണ്. ആ ജീപ്പിലേക്ക് എത്തിയ മുറയ്ക്കാണ് ഇങ്ങനെ ഒരു പ്രതിഷേധം ആളുകൾ ഉന്നയിച്ചുകൊണ്ട് ഇങ്ങനെ വില്ലേജ് വില്ലേജ്
സുരക്ഷിതാണെന്ന് പറയുന്നത്. ഞങ്ങൾക്ക് എന്ത് സുരക്ഷിതം ഇവിടെ ഉള്ളത്? ഒരു സുരക്ഷിതവും ഇല്ല. ഞങ്ങൾക്ക് ഒമ്പതിനായിരം ഇല്ല, വാടക ഇല്ല, ഒന്നുമില്ല.
ഞങ്ങൾക്ക് പണിക്ക് പോയാലേ ഉള്ളൂ, ഞങ്ങൾക്ക് ഈ പണിക്ക് പോയാലേ ഉള്ളൂ ഞങ്ങൾക്ക്. ഇവരാണ് ഞങ്ങളെ കാട്ടുന്നത്. ഇവര് ഞങ്ങൾക്ക് ഒന്നും തന്നില്ല. ഈ പണിക്ക് ഈ ഇയാളാണ് എല്ലാം ചെയ്യണത് ഞങ്ങൾക്ക്, ഈ വില്ലേജ് ഓഫീസർ.
നിങ്ങൾ ജീവിക്കില്ല എന്നാണ് അയാൾ ചോദിച്ചത്. വില്ലേജ് ഓഫീസർ അറിയാം നിങ്ങളെ. ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഇവിടെ പണി എടുക്കുമ്പോ ഞങ്ങൾക്ക് ഇതാണ് അവസ്ഥ. ഞങ്ങളുടെ കൂടെ ഇനി കൊലക്ക് കൊടുത്തവർക്ക് സമാധാനാകും. ഏഹ് ഞങ്ങൾക്ക് ഒരു ഒമ്പതിനായിരം കയറുന്നില്ല.
എന്തായാലും എന്തായാലും വില്ലേജ് ഓഫീസർ വന്ന വാഹനം അത് തിരിച്ചു പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ വില്ലേജ് ഓഫീസർ വന്ന വാഹനം തിരിച്ചു പോവുകയാണ്.
അതാണ് നല്ലത് സുർജിത്ത്.
വില്ലേജ് ഓഫീസർക്കെതിരെ ഒരു പ്രതിഷേധം, ആ ഒരു പ്രതിഷേധമാണ് ഉയരുന്നത്. വില്ലേജ് ഓഫീസർ അല്പസമയം മുമ്പ് ഇവിടേക്ക് എത്തി, ജീപ്പിലാണ് എത്തിയത്. അദ്ദേഹത്തിന്റെ വണ്ടി, അദ്ദേഹം എത്തിയ വാഹനം ഇപ്പോൾ തിരിച്ചു പോവുകയാണ്. നാട്ടുകാർ വലിയ രീതിയിലുള്ള അമർഷം പ്രകടിപ്പിക്കുന്ന ഒരു അവസ്ഥ ഉണ്ട്. എന്തായാലും ഇവിടെ വിവിധ തരത്തിലുള്ള പ്രതിഷേധം തുടരുന്നു. ഫയർഫോഴ്സ് ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഫയർഫോഴ്സിന്റെ വാഹനം നമുക്ക് കാണാൻ കഴിയുന്നു. എന്തായാലും ഇങ്ങനെ വലിയ രീതിയിലുള്ള പ്രതിഷേധവും അമർഷവും പുകയുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ പ്രതിഷേധം അറിയിക്കുകയാണ് ഈ നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ. എന്തായാലും എന്തായാലും അങ്ങനെ ഒരു പ്രതിഷേധ വഴി തന്നെയാണ് ഇവിടെ നാട്ടുകാർ ഉന്നയിക്കുന്നത്. കാരണം ആ തരത്തിൽ അമർഷം പുകയുന്ന ഒരവസ്ഥയാണുള്ളത്. എന്തായാലും ആ നാട്ടുകാരെല്ലാം ഇവിടെ കൂടിയിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല മറ്റ് പ്രദേശങ്ങളിലും, അതായത് ഈ മറ്റ് ഈ ഇതിന് തൊട്ടടുത്തുള്ള വില്ലേജ് റോഡ് ഉൾപ്പെടെയുള്ള, അതായത് പുതിയ വില്ലേജ് റോഡ് അടക്കമുള്ള ആ പ്രദേശങ്ങളുണ്ട്. ആ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ വലിയ രീതിയിൽ വെള്ളക്കെട്ട് ഉണ്ടായിട്ടുണ്ട്. ആ വെള്ളക്കെട്ട് ഉണ്ടായതിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു പ്രതിഷേധം ആളുകൾ അറിയിക്കുന്നത്. ശക്തമായ രീതിയിലുള്ള ഒരു പ്രതിഷേധം നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സുർജിത്ത്, ജീവൻ പണയം വെച്ചും ജോലിക്ക് പോകേണ്ടി വരുന്ന അതിജീവന പ്രശ്നത്തെപ്പറ്റിയാണ് എല്ലാവരും പറയുന്നത്.
അവർ അവരുടെ അമർഷം
ഒരാൾ മാത്രമല്ല, അവിടെ ഇല്ലോ എല്ലാവരും പറയുന്നത് ജീവൻ പണയം വെച്ച് ജോലിക്ക് പോകേണ്ടി വരുന്ന, വാടക കൊടുക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ അരി മേടിക്കാൻ പണിക്ക് പോകേണ്ടി വരുന്ന അവസ്ഥയെപ്പറ്റി പറയുകയാണ്. എന്ന് പറഞ്ഞാൽ അരി മേടിക്കാൻ പണിക്ക് പോയി ശീലമില്ലാത്തവരല്ല അവിടുത്തുകാർ. കൂടപ്പുറപ്പുകളും സകലതും നഷ്ടപ്പെട്ട് വേദന, മനോവേദന പോകട്ടെ, അതല്ലാത്തൊരു സാഹചര്യത്തിൽ ഇത്രയും റിസ്ക്കി ആയിട്ടുള്ള സ്ഥലത്ത് ജോലിക്ക് പോകേണ്ടി വരുന്ന ഗതികേടുണ്ടാവുന്ന സാഹചര്യത്തെപ്പറ്റി സർക്കാർ ഗൗരവത്തിൽ കാണണമെന്ന് തോന്നുന്നു സുർജിത്ത്.
തീർച്ചയായും ആദ്യഘട്ടത്തിൽ ഈ മൂന്ന് വാർഡുകളെയും പൂർണ്ണമായും പരിഗണിക്കുമെന്നാണ് സർക്കാർ പറഞ്ഞത്. പക്ഷേ പിന്നീട് അത് ഉണ്ടായില്ല എന്നുള്ളതാണ് ഇവർ ഉന്നയിക്കുന്ന ആരോപണം. അതായത് മൂന്ന് വാർഡുകളിലെ മുഴുവൻ ആളുകളെയും ഇവിടെ നിന്നും പുനരധിവസിപ്പിക്കുന്ന നടപടി ഉണ്ടാകണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചിരുന്നു ആളുകൾ. പക്ഷേ അത് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇവർ പറയുന്ന പരാതി. അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട തർക്കമാണ്.
നിലവിൽ ഞങ്ങൾ എന്നും ഇതാക്കുന്നതാണ് നമുക്ക് ദിവസവേതനം. ഇപ്പോൾ ജോലിയില്ലാത്ത സ്ഥിതിയാണ്. രാവിലെ ഏഴ് മണിക്ക് കുറച്ച് പാവങ്ങൾ തുച്ഛമായ കൂലിക്ക് പോയതാണ് അവിടെ. അവരിപ്പോൾ അവിടെ കുടുങ്ങി. എത്ര റിസ്ക് ഉണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ. അപ്പോൾ നിലവിൽ മഴ പെയ്താൽ അവിടെ പണിയില്ല അവിടുത്തെ നാട്ടുകാർക്ക്. അത് എന്നും പറയുന്നത്. അപ്പോൾ അവർ പറയുന്നത് നിങ്ങൾക്ക് വേറെ സ്ഥലത്ത് പോയിട്ട് പണിയെടുക്കാലോ, അല്ലെങ്കിൽ നിങ്ങൾ കല്ലിൻ്റെ അപ്പുറത്താണോ ഇപ്പുറത്താണോ ഡെയിലി ചോദിക്കുന്നതാ. വില്ലേജ് ഓഫീസർ ഈ നേരം വരെ ഇപ്പോഴാണ് വന്നിട്ടുള്ളത്.
ആ, ഈ
വരാൻ പറയും. ഞങ്ങളവിടെ സേഫ്റ്റി ആണെന്നാ പറഞ്ഞത്. സേഫ്റ്റി എന്ത് സേഫ്റ്റി നമ്മൾ കണ്ടത് ഞങ്ങളുടെ ജീവിതത്തിൽ? ഞങ്ങൾക്ക് ഞങ്ങൾ എന്ത് സേഫ്റ്റിയിലാണ് അവിടെ ജീവിക്കുക? ഞങ്ങളിത് നാല് എട്ട് എത്ര പ്രാവശ്യം സമരത്തിന് പോയിന്നറിയോ? കലക്ടറേറ്റില്, വില്ലേജില്, താലൂക്കില്. ഇനി ഞങ്ങൾ സമരത്തിന് പോകാൻ സ്ഥലമല്ല, സ്ഥലമല്ല ഞങ്ങള്. ഏഹ് മത്തായി ഇവിടെ കൊണ്ടുവരാൻ പറയും. ഊരൊക്കെ ഇതും കട്ടിട്ട് വന്നില്ല ഇവിടെ. ഇങ്ങോട്ട് വരാൻ പറയും, ഇങ്ങോട്ട് വരാൻ പറയും.
അമ്പത് കൊല്ലത്തേന് അമ്പത് കൊല്ലത്തേന് ഇവിടെ സുരക്ഷിതമാണ്, ഇനി പൊട്ടൂലെന്ന് അയാൾ വാക്ക് തന്നാണ്. അയാളോട് ഇവിടെ വരാൻ പറ, ആറ് മാസം അയാളോട് ഇവിടെ നിൽക്കാൻ പറ. എന്നിട്ട് ആ വാക്കും കേട്ടിട്ടാണ് നമ്മുടെ സർക്കാർ ഇത്ര ആൾക്കാർ സുരക്ഷിതമാണെന്ന് പറയുന്നത്. ഞങ്ങൾക്ക് എന്ത് സുരക്ഷിതം അവിടെ ഉള്ളത്? മുന്നൂറ് രൂപ ഡെയിലി വേജസ് എന്നുള്ള ഞങ്ങളൊക്കെ നരകിച്ച് അടക്കുമ്പോൾ ഇവിടുത്തെ വില്ലേജ് ഓഫീസർ, ഈ വില്ലേജ് ഓഫീസർ ഇവിടുത്തെ കുറെ ആൾക്കാരും കൂടെ കൂടെ കൂടിയിട്ട് ഞങ്ങളെല്ലാവരും ഔട്ടാക്കിയേക്ക. നിങ്ങൾ സുരക്ഷിതരാണെന്ന് പറഞ്ഞ് എന്ത് സുരക്ഷിത?
ഞങ്ങൾ സാറ് കാണുന്ന ഒരു മിനിറ്റ്, ആ കാണുന്ന എൻ്റെ വീട്, എൻ്റെ വീട്ടിൽ ഉരുൾ പൊട്ടിയിട്ട് വന്ന കല്ല് മരം ഇപ്പോഴും അവിടെ കിടക്കുകയാണ്. വില്ലേജ് ഓഫീസർ വന്ന് പറഞ്ഞു തരാം, ഇതൊക്കെ ഡ്രൈ ഉണങ്ങിയാ ഉണങ്ങിയപ്പോൾ ഡ്രൈ ആയി പോകുന്നുള്ളേ. ഞങ്ങൾക്ക് കിട്ടേണ്ട സർവ്വ ആനുകൂല്യം വില്ലേജ് ഓഫീസറാണ് മുടക്കിയുള്ളത്. അയാൾ ആരാ ഞങ്ങൾ ആനുകൂല്യം മുടക്കാൻ? സർക്കാരിന് ഞങ്ങളുടെ പൈസ ദുരന്തമാർക്ക് കൊടുക്കാൻ എന്തുകൊണ്ട് അവർ കൊടുക്കില്ല? ഞങ്ങൾ സൈഫുള്ള സ്ഥലത്ത് ഈ തോടിന്റെ പക്കത്തെ വീട് കിടക്കുന്നത്, ഇതിലെ മരം ഒഴുകി പോയി ഇപ്പോഴും മൂട്ട് മുറ്റത്ത് സാറിന് പോയി കാണാം, അവിടെ പോയി നോക്കിയാൽ കാണാം. ഈ വില്ലേജ് ഓഫീസർ ഒറ്റ ഓർഡർ കൊടുത്ത റിപ്പോർട്ടാണ് ഈ ബാഡ് റിപ്പോർട്ട് കൊടുത്ത് ഞങ്ങളൊക്കെ ഈ നരകത്തിൽ കിടക്കുന്നു ഇപ്പോഴും. എന്ത് വിശ്വസിച്ച് അവിടെ കിടക്കുക ഞങ്ങൾ? മത്തായിന്റെ മത്തായിന്റെ കല്ല് ഇതാ ഇവിടെ കിടക്കുന്നത്, മത്തായിന്റെ കല്ല് ഇവിടുന്ന് പത്ത് മീറ്റർ അപ്പുറത്ത് നമ്മൾ.
മുന്നൂറ് റുപ്യ ഞങ്ങൾക്ക് വേതനം വരെ കിട്ടുന്നില്ല. ഞങ്ങളൊക്കെ അത്ര ദുരന്തത്തിലെ കണ്ട് ഇതിന് മേലെയാണ് വീട്. ഞങ്ങൾ എത്ര എന്തൊക്കെ എന്താ ചെയ്യുക?
മൂന്നാൾ പോയാ, നമ്മൾ മൂന്നാൾ മരിച്ചു പോയതാ. അത് ഒരുത്തൻ മാത്രമേ ബാക്കിയുള്ളൂ. നമ്മളത് പട്ടിണിയില്ല. ആ മുന്നൂറ് രൂപ കിട്ടിയാൽ നമ്മൾ ജീവിക്കായിരുന്നു. അതുവരെ ഇല്ലാണ്ടാക്കി ഈ ഈ അധികാരി. കിട്ടില്ല. ഒരാൾ ബാക്കിയുണ്ട്, ഒരു മകൻ ബാക്കിയുണ്ട്, ഒരു മകൻ ബാക്കിയായി. അതിൽ അവനക്ക് കിട്ടി. നമുക്ക് ജീവിക്കണ്ടേ? നമുക്കൊരു മുന്നൂറ് റുപ്യ കിട്ടണ്ടേ? മരുന്ന് വാങ്ങേണ്ട പൈസ കിട്ടണ്ടേ? അതുപോലെ തരുന്നില്ല ഈ ഈ അധികാരി. ഈ അധികാരി.
ഞങ്ങൾ വെള്ളത്തിലാണ് നിൽക്കുന്നത്. ഇത്തരം വെള്ളത്തിലാണ് ഞങ്ങൾ ഇറങ്ങി ചാടിയേക്കുന്നത്. തൊഴിലുറപ്പ് ഞങ്ങൾ തന്നതാ. എന്നാലും.